നമ്മുടെ ജിന്റോയുടെ ഒരു കാര്യം, ജിന്റോ നോറ ഇട്ടങ്ങ് വെള്ളം കുടിക്കുക. നോറയെ തന്നെയല്ല, മറ്റു മത്സരാർത്ഥികളെല്ലാം ഇവരുടെ പുറകെയാണ്. രാവിലെ കണ്ടന്റ് ഒന്നും ഇല്ലാതിരിക്കുകയായിരുന്നു. അപ്പോഴാണ് ബിഗ് ബോസ് ഒരു ടാസ്ക് കൊടുത്തത്. ടാസ്ക് കൊടുത്തതെന്ന് പറഞ്ഞാൽ പ്രേക്ഷകരുടെ ആവശ്യപ്രകാരം നമ്മുടെ ജിന്റോയുടെയും നോറയുടെയും കൈ കെട്ടി നിൽക്കുക, ബഫർ അടിക്കും, ബഫർ തീരുന്നിടം വരെ ഇവർക്ക് എന്ത് വേണമെങ്കിലും ചെയ്യാം എന്നാണ് ബിഗ് ബോസ് പറഞ്ഞിരിക്കുന്നത്. ഇതൊരു വല്ലാത്തൊരു പണിയായിപ്പോയി. ഈ നോറയ്ക്കുള്ള പ്രശ്നം എന്ന് പറഞ്ഞാൽ ജിന്റോയോട്ട് പിടിച്ചു നിൽക്കുക വലിയ ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. ജിന്റോ ചെയ്യുന്നതെന്ന് പറഞ്ഞാൽ ജിന്റോ ഇഷ്ടപ്പെടുന്നിടത്തെല്ലാം പോകുന്നു. നട്ടപ്ര വെയിലത്ത് 12 മണി 1 മണിയായി കാണും. ഈ സമയത്ത് പുഷപ്പ് ചെയ്യുന്നു, ഡിമ്പിളടിക്കുന്നു, അങ്ങനെ ജിമ്മിൽ പോകുന്നു, അങ്ങനെയൊക്കെയുള്ള പല പരിപാടികളുമാണ് നമ്മുടെ ജിന്റോ ചെയ്യുന്നത്. ജിന്റോയ്ക്ക് അറിയാം ഇത് കണ്ടന്റായി മാറും, ക്യാമറയെല്ലാം ഞങ്ങളുടെ പുറകെ ആകും എന്ന് തന്നെ ജിന്റോയ്ക്ക് നല്ല വ്യക്തമായി അറിയാം. അത് അനുസരിച്ച് ജിന്റോ കണ്ടന്റ് ഇങ്ങനെ കൊടുത്തുകൊണ്ടേയിരിക്കുകയാണ്. അതിപ്പോൾ നട്ടപ്ര വെയിലത്ത് ജിന്റോ ഇരുന്ന് പുഷപ്പ് ചെയ്യുമ്പം നോക്കൂത്തിയായിട്ടിരിക്കുന്ന നോറയെ നമുക്കവിടെ കാണാം. മറ്റു മത്സരാർത്ഥികളെല്ലാം ഇവരുടെ പുറകെ തന്നെയാണ് എന്നുള്ളതാണ് ഏറ്റവും വലിയ രസകരം. കാരണം ജിന്റോ ഇവരെല്ലാം തൻ്റെ പുറകെ കൊണ്ടുവന്നു, ബാക്കി മത്സരാർത്ഥികളെല്ലാം നോക്കുകുത്തിയായിട്ട് നിൽക്കുകയാണ്. കാര്യം അവർക്കൊന്നും പറയാൻ വയ്യ, ബിഗ് ബോസ് കൊടുത്ത ടാസ്ക്കാണ്. പക്ഷേ നോറ പറയുന്നു അത് അങ്ങനെ ചെയ്യരുത്, വെയിലത്ത് എനിക്ക് നിൽക്കാൻ പറ്റത്തില്ല, എനിക്ക് തണുപ്പേ പറ്റത്തുള്ളൂ, ഇങ്ങേരെന്താ കാണിക്കുന്നത്. പിന്നെ ആരോഗ്യത്തിൻ്റെ കാര്യത്തിൽ ജിന്റോ പിടിക്കുന്നിടത്തല്ലേ നിൽക്കത്തുള്ളൂ. ആഞ്ഞു വലിക്കുന്നു, എന്നെ കൊണ്ട് ഓടുന്നു എന്നൊക്കെയുള്ള പരാതികൾ നിരന്തരം നോറയെ അല്ലെങ്കിൽ തന്നെ പരാതികളുണ്ട്. അതിൻ്റെ ഇടയ്ക്ക് ഇങ്ങനെ ഈ ടാസ്ക് കൂടെ വന്നപ്പം നോറ സത്യം പറഞ്ഞ പെട്ടെന്ന് പറഞ്ഞാൽ മതി. പിന്നെ മറ്റു മത്സരാർത്ഥികളൊക്കെ വിചാരിക്കുന്നത് ജിന്റോ ഇന്ന് കണ്ടന്റ് മൊത്തം ജിന്റോ ആണ് ഉണ്ടാക്കുന്നത്, അവനെ കൊണ്ട് ഇങ്ങനെ കണ്ടന്റ് ഉണ്ടാക്കാൻ പാടില്ല. റസ്മിനൊരു എന്തോന്നുമായിട്ട് ഇങ്ങനെ പുറകെ നടക്കുക. ജിന്റോ ഇതൊന്നും ശ്രദ്ധിക്കുന്നേ ഇല്ല. ജിന്റോ ഇങ്ങനെ തൻ്റെതായ രീതിയിൽ എനിക്ക് പുഷപ്പ് ചെയ്യാനാണ് ഇഷ്ടം, ഞാൻ പുഷപ്പ് ചെയ്യുന്നു, നട്ടപ്ര വെയിലത്ത് നിൽക്കാൻ എനിക്ക് താല്പര്യമുണ്ട്, ഞാനത് ചെയ്യുന്നു, അതിന് നിങ്ങൾക്കെന്ത് വേണം? ബിഗ് ബോസ് എനിക്ക് തന്ന ടാസ്ക്കാണ്, അത് വേണ്ട വിധം പ്രയോജനപ്പെടുത്താൻ ഈ ജിന്റോയ്ക്ക് അറിയാം. ബിഗ് ബോസ് വിചാരിച്ചത് എന്താണ്, മറ്റ് പ്രേക്ഷകർ ആവശ്യപ്പെട്ട എന്താണ്, ഇങ്ങനെ വന്നു കഴിഞ്ഞ് രണ്ടുപേരും കൈകെട്ടി എവിടെയെങ്കിലും അടങ്ങിയിരിക്കാനല്ല പറഞ്ഞത്. ഇവരെന്താ ചെയ്യുന്നത്, ഇവർ തമ്മിൽ അങ്ങോട്ടും ഇങ്ങോട്ടും ഇടി വേണം, അവർ തമ്മിൽ അങ്ങോട്ടും ഇങ്ങോട്ടും പർദ്ദ ഉണ്ടാവണം എന്നൊക്കെ തന്നെയാണ് ആഗ്രഹിച്ചത്. അത് ജിന്റോ വേണ്ട വിധം മനസ്സിലാക്കുകയും ചെയ്യുന്നു, ജിന്റോ അതിനനുസരിച്ച് കളിക്കുകയും ചെയ്യുന്നു. നോറയ്ക്കാണെങ്കിൽ എവിടെങ്കിലും ഈ കൈ കെട്ടിക്കൊണ്ട് എവിടെങ്കിലും ഇരിക്കുക, കൈ കെട്ടിക്കൊണ്ട് ഇവിടെ ഇരുന്ന് ബഫർ അടുത്ത ബഫർ അടിക്കുമ്പം കൈ ഊരി പറഞ്ഞു വിടാനാണെങ്കിൽ എന്തിനാ ഈ ടാസ്ക്? ഇതാണ് പ്രശ്നം. അവിടുത്തെ മത്സരാർത്ഥികൾക്ക് ഇത് മനസ്സിലാവുന്നില്ല എന്നുള്ളതാണ്. ജിന്റോ അത് വേണ്ട വിധം മനസ്സിലാക്കുന്നതുകൊണ്ട്, ജിന്റോ ആ സന്ദർഭത്തിനനുസരിച്ച് കളിക്കുന്നുമുണ്ട്. അതാണ് ഞാൻ പറഞ്ഞത്, ബിഗ് ബോസ് എന്ന് പറഞ്ഞാൽ സീസൺ 6 എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ജിന്റോയുടെ പുറകെയാണ് ഇപ്പം സഞ്ചരിച്ചുകൊണ്ടിരിക്കുന്നത്, ഇപ്പം ലൈവിലെങ്കിലും.